സൗരങ്ങളെ, ലൂർദിലാണേ. നമുക്കൊരുമിച്ച് ലൂർദിൽ അമ്മമാതാവിൻ്റെ ഗ്രോട്ടോയുടെ മുൻപിൽ അല്പനേരം പ്രാർത്ഥിക്കാം. നിങ്ങൾ ഈ വീഡിയോ കഴിയുന്നതും ആൾക്കാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പ്രാർത്ഥനാ നിയോഗങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പോസ്റ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്കൊരുമിച്ച് ഇപ്പോൾ ലൂർദിൽ ഈ നിമിഷം പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ വലിയ സാന്നിധ്യം അമ്മ മാതാവിൻ്റെ പ്രാർത്ഥനയിലൂടെ ഇന്ന് നമ്മുടെ ജീവിതത്തിൽ നിറയപ്പെടുവാൻ ഇടയാകട്ടെ. നമുക്ക് പ്രത്യേകമായിട്ട് ഇന്ന് നമ്മുടെ വ്യക്തിപരമായ എല്ലാ നിയോഗങ്ങളെയും മനസ്സിൻ്റെ ഭാരങ്ങളെയും വിഷമങ്ങളെയും എല്ലാം അമ്മ മാതാവിലൂടെ ഈശോയുടെ സന്നിധിയിലേക്ക് നമുക്ക് ഇറക്കി വെക്കാം. ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് വ്യക്തികൾക്ക് ദൈവികമായ അത്ഭുതങ്ങളും രോഗസൗഖ്യങ്ങളും അടയാളങ്ങളും സ്വർഗം നൽകിയൊരു സ്ഥലമാണിത്. എൻ്റെ പിന്നിൽ കാണുന്നതാണ് ലോകപ്രസിദ്ധമായ ലൂർദ് ദേവാലയം. നല്ലൊരു കാലാവസ്ഥയുള്ളൊരു ദിവസമാണ്. പ്രാർത്ഥനാ വിഷയങ്ങൾ, പ്രാർത്ഥനാ റിക്വസ്റ്റ് ഉള്ളവർ പെട്ടെന്ന് തന്നെ കമൻറ്റ് ബോക്സിൽ പ്രാർത്ഥനാ റിക്വസ്റ്റുകൾ പോസ്റ്റ് ചെയ്യണം കേട്ടോ. പ്രാർത്ഥനാ റിക്വസ്റ്റുകൾ പോസ്റ്റ് ചെയ്യുക. നമുക്ക് പ്രത്യേകം ഈ ഒരു സായാഹ്നത്തിൽ അമ്മ മാതാവിനോട് ചേർന്ന് ഈശോനെ മഹത്വപ്പെടുത്താം. ലൂർദിലെ ഗ്രോട്ടോയ്ക്ക് അരികിൽ നിന്ന് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. എന്തെങ്കിലും പ്രാർത്ഥനാ വിഷയങ്ങളുണ്ടെങ്കിൽ പ്രാർത്ഥനാ വിഷയങ്ങൾ പോസ്റ്റ് ചെയ്യുക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ഈശോ ഇവിടെ പോസ്റ്റ് ചെയ്യുന്ന എല്ലാ പ്രാർത്ഥനാ വിഷയങ്ങൾക്ക് വേണ്ടി ഈ നിമിഷം പ്രാർത്ഥിക്കുകയാണ്. ഇപ്പോൾ കാണുന്നവരും പിന്നീട് കാണുന്നവരുമൊക്കെ ഈശോയെ അവിടുത്തെ സാന്നിധ്യം അനുഭവിക്കുവാനും അമ്മമാതാവിൻ്റെ സാന്നിധ്യം അനുഭവിക്കുവാനും ഇടയാകുവാൻ ഈ ഒരു ഈ ഒരു ശുശ്രൂഷ കാരണമായി തീരട്ടെ. ലൂർദിൽ വെളിപ്പെട്ടിറങ്ങി നിൽക്കുന്ന സ്വർഗീയ സാന്നിധ്യം, അമ്മമാതാവിൻ്റെ സാന്നിധ്യം ഇന്നോരോ മക്കളെയും അനുഗ്രഹിക്കുവാനിടയാകട്ടെ. ത്രൂ മേരി ടു ജീസസ്, അമ്മമാതാവിലൂടെ ഈശോയിലേക്ക്, ഈശോ പ്രദാനം ചെയ്യുന്ന ആന്തരിക സൗഖ്യത്തിലേക്ക്, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിലേക്ക്, സമാധാനത്തിലേക്ക്, സ്വസ്ഥതയിലേക്ക് എല്ലാ മനുഷ്യരും കടന്നു വരുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. സഹോദരങ്ങളെ, ഞാൻ അധിക നേരം ഞാൻ വചനം ഷെയർ ചെയ്യുന്നൊന്നുമില്ല. നിങ്ങൾ ഞാനിവിടെ നിൽക്കുന്ന സമയത്ത് നിങ്ങളുടെ വ്യക്തിപരമായ പ്രാർത്ഥനകൾ നിങ്ങൾ തന്നെ നിങ്ങളായിരിക്കുന്ന സ്ഥലത്ത് നിന്ന് ചെല്ലുക, പ്രാർത്ഥിക്കുക. സാധിക്കുമെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതി ഇടുകയാണെങ്കിൽ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. അല്ലെങ്കിൽ പിന്നീട് പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഈശോയുടെ കരുണ വെളിപ്പെടട്ടെ. ഷീന വർഗീസിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ സ്ഥലത്ത് നിന്നുകൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിൽ നിറയപ്പെടുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മ മാതാവ് കരം വെച്ച് നമ്മുടെ ഏറ്റവും വലിയ ആഗ്രഹം ഇതാകട്ടെ, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നിറയപ്പെടുവാൻ ഷീന വർഗീസിനും വർഗീസിന് ഷീന വർഗീസിൻ്റെ ഫാമിലി, ഹസ്ബൻഡ്, മക്കള് എല്ലാവരിലേക്കും, മാതാപിതാക്കളിലേക്ക്, സഹോദരങ്ങളിലേക്ക്, കുടുംബത്തിലേക്ക് പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം കടന്നു വരുന്നതിന് വേണ്ടി ലൂർദിൽ നിന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ തൊടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. തൊടുന്നതിനായി നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഇവിടെ കമൻറ്റ് ബോക്സിൽ ഇപ്പോൾ കമൻറ്റുകൾ എഴുതിയിരിക്കുന്ന ഓരോ വ്യക്തികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ജിൻസി ജോബിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ബിനു സ്റ്റീഫിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ബെറ്റി പ്രിൻസിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ശോഭന ബാസുരകന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മായാമോൾ കെ ജെക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സന്തോഷ് മുണ്ടക്കയത്തിന് പ്രത്യേക ആവശ്യത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ജയ ഫ്രാൻസിസിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ബിനു സണ്ണിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിരവധി തകർച്ചകളിലൂടെ വേദനകളിലൂടെ കടന്നു പോകുന്ന ഓരോ മക്കളെയും അവരുടെ നിയോഗങ്ങളെയും വേദനകളെയും അമ്മ മാതാവിൻ്റെ അരികിൽ ഈ നിമിഷം സമർപ്പിക്കുകയാണ്. കുരിശിൻ ചുവട്ടിൽ യേശു സകലതും പൂർത്തീകരിക്കുന്നതിന് സാക്ഷിയായി നിന്ന അമ്മ, ഈശോയുടെ രക്തത്തുള്ളികൾ ആ നീലക്കാപ്പ കൊണ്ട് അമ്മ ഒപ്പിയെടുത്തു. എന്നാൽ ആ നീലക്കാപ്പ കൊണ്ട് അമ്മ നമ്മളെ പൊതിഞ്ഞു പിടിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, ഈശോയുടെ അമ്മയുടെ സാന്നിധ്യം അത് വളരെ ശക്തമാണ്, റിയലാണ്. കുരിശിൽ നമ്മൾക്ക് വേണ്ടി സകലതും ഈശോ പൂർത്തീകരിക്കുന്നത്, യേശു പൂർത്തീകരിക്കുന്നത് അമ്മ കൺമുൻപിൽ കണ്ടു. അമ്മയുടെ ഹൃദയം ഏറ്റവും അധികം ആഹ്ലാദിക്കുന്നത് നമ്മൾ ഈശോ കുരിശിൽ ചെയ്തു കഴിഞ്ഞ പൂർത്തീകരിച്ച ആ പ്രവൃത്തിയെ തിരിച്ചറിഞ്ഞ് ദിവ്യകാരുണ്യത്തിൽ നമ്മുടെ ജീവിതത്തിനും ഭക്തിക്കും ആവശ്യമായിട്ടുള്ളവയെല്ലാം ഉണ്ടെന്ന് എന്ന് മനസ്സിലാക്കുന്നു. അന്ന് നമ്മുടെ അമ്മയുടെ ഏറ്റവും വലിയ പ്രാർത്ഥന അതാണ്. നമ്മൾ നമുക്കൊരു എൻകൗണ്ടർ ഉണ്ടാകണം, ദൈവവുമായിട്ടൊരു എൻകൗണ്ടർ, ദിവ്യകാരുണ്യവുമായിട്ടൊരു എൻകൗണ്ടർ. യേശുവിൻ്റെ കുരിശിലെ പരിഹാര ബലിയിൽ നിന്ന് ഒഴുകുന്ന ആ ഒഴുകിയിറങ്ങുന്ന കരുണ, ദൈവ കരുണ, ആ ഫിനിഷ്ഡ് വർക്ക്, പൂർത്തീകരണ പ്രവൃത്തി, അതൊരു എൻകൗണ്ടറായിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നതിന് വേണ്ടി അമ്മ പ്രാർത്ഥിക്കുകയാണ്. ഈ ദേവാലയത്തിൽ മൂന്ന് ദേവാലയമുണ്ട്. നിങ്ങൾ എൻ്റെ പിന്നിൽ കാണുന്ന ഈ ദേവാലയത്തിൻ്റെ താഴെ ഒരു ദേവാലയമുണ്ട്, അതിന് നടുക്ക് മിഡിലൊരു ദേവാലയമുണ്ട്. അപ്പോൾ സെയിൻറ്റ് ബെർണഡിറ്റിന് പരിശുദ്ധ അമ്മ പറഞ്ഞത് പ്രകാരം നിർമ്മിച്ചിരിക്കുന്ന ഒരു ദേവാലയമാണ് മിഡിലുള്ളത്. രണ്ടും അമ്മ മാതാവിൻ്റെ ആ ഒരു ബ്ലെസ്സിങ്ങിലുള്ള മൊത്തം ഈ ഇത് ഇത് നമ്മളിവിടെ നോക്കിക്കഴിഞ്ഞാൽ ഒറ്റ പള്ളിയായിട്ടാണ് തോന്നുന്നത്. പക്ഷെ മൂന്ന് മൂന്ന് നിലയുണ്ട്, മൂന്ന് ലെവലുണ്ട്, മൂന്ന് നിലയുണ്ട്. അപ്പം ഞാൻ ഇന്ന് കുർബാന തൊട്ട് മുമ്പ് കണ്ടത് ഇതിൻ്റെ അമ്മ മാതാവ് പറഞ്ഞ് ആ ഒരു ഗൈഡൻസിൽ നിർമ്മിച്ച ആ മിഡിലുള്ള മിഡിൽ നടുക്കത്തെ നിലയിൽ നിന്നാണ്. ഇന്ന് രാവിലെ മുതൽ എനിക്ക് വലിയ പുറത്തിന് നല്ല വേദനയായിരുന്നു. പുറത്തിന് നല്ല വേദന കാരണം ഇന്ന് ഫ്ലൈറ്റ് ഇരിക്കുന്ന സമയത്തൊക്കെ ആണെങ്കിൽ എനിക്ക് ഇരിക്കാൻ മേലാത്തവണ്ണം നല്ല പുറം വേദനയായിരുന്നു. അപ്പം ആ വേദന കാരണം എനിക്കൊരു യാത്ര ചെയ്യാൻ കുറേ തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ആയിരുന്നു. പക്ഷെ ഇവിടെ എത്തി ഇവിടെ എത്തി ഞാൻ കുർബാന സ്വീകരിക്കുന്ന നിമിഷം ഫിലിപ്പീൻസിൽ നിന്ന് ഒരു വലിയ പിൽഗ്രിം ഗ്രൂപ്പ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അച്ഛന്മാർ പത്ത് അമ്പത് പേരുണ്ടായിരുന്നു. അവരെല്ലാവരും ഒരുമിച്ച് പരിശുദ്ധ കുർബാന ഞങ്ങളെല്ലാ എല്ലാവരും ഉള്ള കുർബാനയ്ക്കകത്ത് കുർബാന സ്വീകരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ഇൻസ്റ്റന്റേനിയസ്ലി എനിക്ക് സൗഖ്യം കിട്ടി. അപ്പം അതിനുശേഷം അതുവരെ എനിക്ക് ഇരിക്കാൻ പോലും നിൽക്കാനും മേല ഇരിക്കാൻ മേലാത്ത വേദനയായിരുന്നു. കുർബാന സ്വീകരിച്ച സെക്കൻഡിൽ സൗഖ്യം കിട്ടി. സെക്കൻഡിൽ അത് കഴിഞ്ഞ് വേദനയില്ല, മുഴുവൻ വേദനയും പോയി. അപ്പം ഞാനിപ്പോൾ അതൊരു സാക്ഷ്യമായിട്ട് പറയുകയാണ് കേട്ടോ. അപ്പം ഇവിടെ നിങ്ങൾ ഞാനിപ്പോൾ ഇവിടെ ഫിസിക്കലി ഉണ്ട്, നിങ്ങൾ ഫിസിക്കലി ഇല്ലെങ്കിൽ കൂടിയും the power of Mother Mary's intercession, അമ്മ മാതാവ് പ്രാർത്ഥിക്കുമ്പോൾ ഈശോയുടെ ശക്തി നമ്മുടെ ജീവിതത്തിലേക്ക് ഇന്ന് നിറയപ്പെടും, അത്ഭുതങ്ങൾ സംഭവിക്കും. യേശുവിൻ്റെ നാമത്തിലുള്ള സൗഖ്യങ്ങൾ, ഡെലിവറൻസുകൾ, അത്ഭുതങ്ങൾ സംഭവിക്കും. നിങ്ങളൊരു ശുശ്രൂഷയായിട്ട് തകർന്നിരിക്കുന്ന വ്യക്തികൾക്ക് ഈ വീഡിയോ അയച്ചു കൊടുക്കുക, കമൻറ്റുകൾ അയച്ചു ഇടുക, പ്രാർത്ഥിക്കുക, പ്രാർത്ഥനാ റിക്വസ്റ്റുകൾ ഉണ്ടെങ്കിൽ അത് പങ്കുവെക്കുക. മറ്റുള്ളവർ കാണുവാൻ കാണുന്നതിൽ ബുദ്ധിമുട്ടുള്ളവർ മെസ്സേജ് അയച്ചാലും മതി. പ്രത്യേകമായിട്ട് ഇവിടെ നിന്ന് പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഈശോ എല്ലാ മക്കൾക്കും വേണ്ടി ഒരിക്കൽ കൂടി പ്രാർത്ഥിക്കുന്നു. തകർന്ന മനുഷ്യരെ ഒരിക്കൽ കൂടി അവിടുത്തെ കരുണയിലേക്ക് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. സഹോദരങ്ങൾ, ഒത്തിരി മനുഷ്യർ ഈശോനെ അറിയാത്ത, ചിലപ്പോൾ നിങ്ങളുടെ കുടുംബത്തിൽ തന്നെ ഉണ്ടായിരിക്കും, ദൈവത്തിൽ നിന്ന് അകന്നു കഴിയുന്നവർ, അവരെല്ലാം നമുക്കൊരു നിമിഷം ഈശോയുടെ കരുണയിലേക്ക് സമർപ്പിച്ചതുകൊണ്ട് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. അമ്മ മാതാവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കാം. മദ്യപാനത്തിലും ജഡികാസക്തിയിലും കുടുംബത്തിൽ സമാധാനമില്ലാത്ത അന്തരീക്ഷം, അങ്ങനെ അങ്ങനെ അസമാധാനം സൃഷ്ടിക്കുന്ന വ്യക്തികളെ, ചിലപ്പോൾ ജീവിത പങ്കാളിയാകാം, മക്കളാകാം, സഹോദരങ്ങളാകാം, മാതാപിതാക്കളാകാം, ആരാണ് അവരെല്ലാം നമുക്ക് ഈ നിമിഷം കുടുംബത്തെ മുഴുവനും അമ്മ മാതാവിൻ്റെ വിമല ഹൃദയത്തിലേക്കൊന്ന് സമർപ്പിച്ച്, നിങ്ങളൊന്ന് സമർപ്പിച്ച് വലിയ കൃപ ഇപ്പം വെളിപ്പെടും. അനേകർ പറയുന്ന സാക്ഷ്യമാണ്. അതായത് കുടുംബത്തിൽ നിന്ന് ഒരു വ്യക്തിയെങ്കിലും ലൂർദിൽ വന്ന് പ്രാർത്ഥിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ അവരാർക്ക് വേണ്ടിയാണോ പ്രാർത്ഥിക്കുന്നത്, പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പം അത് എവിടെയാണ്, എത്ര മൈലുകളും രാജ്യങ്ങളും അപ്പുറത്താണെങ്കിലും ആ സ്ഥലത്തേക്ക് കൃപ വെളിപ്പെടും. അപ്പം നിങ്ങൾ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് കിലോമീറ്റർ അപ്പുറമായിരിക്കും. അപ്പം ഇത് രണ്ട്, ഞാൻ ഫ്രാൻസിൽ നിൽക്കുന്നു, കുറേ ചില സഹോദരങ്ങൾ അയർലൻഡിലുണ്ട്, ഇന്ത്യയിലുണ്ട്, ലോകത്തിൻ്റെ പല ഭാഗത്തുണ്ട്. ഇപ്പം നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന സമയത്ത് ലൂർദിലെ കൃപ, ലൂർദിൽ വെളിപ്പെട്ട കൃപ നമ്മുടെ ഭവനങ്ങളിലേക്കും ജീവിതങ്ങളിലേക്കും കടന്നു വരും. ഹല്ലേലൂയ. ഒരുപാട് വ്യക്തികൾ ഇപ്പം നമ്മൾ ഈ ശുശ്രൂഷയൊക്കെ ചെയ്യുമ്പം ഈ ഒരു ഫേസ്ബുക്ക് പേജിനെതിരെ തന്നെ നിരീശ്വരവാദ ഗ്രൂപ്പുകളും സാത്താനിക് ഗ്രൂപ്പുകളൊക്കെ അവർ റിപ്പോർട്ട് കൊടുക്കുകയും കമൻറ്റ് കൊടുക്കുകയും ഒക്കെ ചെയ്ത് ഒത്തിരി മനുഷ്യരെതിരുണ്ട്. കാരണം ദൈവകൃപ വെളിപ്പെടുമ്പോൾ അതിനെ സാത്താൻ ഭയപ്പെടുകയാണ്. അപ്പം ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, എതിർത്ത് നിൽക്കുന്ന എല്ലാ വ്യക്തികളും മാനസാന്തരപ്പെടും. ചിലപ്പോൾ നിങ്ങളുടെ കുടുംബത്തിലാകട്ടെ, സഭ, ഈ നമ്മുടെ സമൂഹത്തിലാകട്ടെ, ഈ ശുശ്രൂഷകൾക്കൊക്കെ എതിർത്ത് നിൽക്കുന്ന വ്യക്തികളാകട്ടെ, ദൈവവുമായിട്ട് എൻകൗണ്ടർ കിട്ടാത്ത വ്യക്തികൾ, അവരെല്ലാം ഈശോയുടെ കരുണയിലേക്ക് സമർപ്പിച്ചുകൊണ്ട് നമുക്കൊന്ന് സ്തുതിക്കാം. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന. കൃപ വെളിപ്പെടട്ടെ, അഭിഷേകം വെളിപ്പെടട്ടെ, അഭിഷേകം വ്യാപരിക്കട്ടെ. കർത്താവിൻ്റെ സാന്നിധ്യം ഇറങ്ങി നിൽക്കുന്നതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. കനാല കല്യാണ വീട്ടിൽ വിരുന്നിൽ ആ സ്ഥലത്ത് വെളിപ്പെട്ടതുപോലൊരു അഭിഷേകം, അമ്മ മാതാവിൻ്റെയും ഈശോയുടെയും സാന്നിധ്യമുണ്ടായിരുന്ന ആ കല്യാണ വിരുന്നിൽ ദൈവമഹത്വം ഇറങ്ങി നിന്നതുപോലെ ഇന്ന് ഓരോ ഭവനങ്ങളിലേക്കും ദൈവമഹത്വം ഇറങ്ങി നിൽക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സഹോദരങ്ങളെ, ഞാൻ സൈലൻ്റ് ആയിട്ട് കുറേ നേരം പ്രാർത്ഥിക്കാൻ വേണ്ടി പോവുകയാണ്. നിങ്ങൾക്ക് ഈ നിമിഷങ്ങളിൽ വ്യക്തിപരമായ നിയോഗങ്ങളെ അമ്മമാതാവിൻ്റെ കരങ്ങളിലേക്ക്, വിമല ഹൃദയത്തിലേക്ക് സമർപ്പിക്കാം.
അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്ന എല്ലാ പ്രാർത്ഥനാ വിഷയങ്ങളും ഡയറക്റ്റ്ലി ഈശോ ഏറ്റെടുക്കുകയാണ്, ഈശോയിലേക്ക് അത് എത്തിപ്പെടുകയാണ്. വചനത്തെ നമുക്ക് നൽകി, വചനത്തെ പ്രസവിച്ച ദിവ്യകാരുണ്യത്തിൻ്റെ അമ്മ, പരിശുദ്ധ അമ്മ, ഈശോയുടെ അമ്മ, കുരിശിൽ നമ്മൾക്ക് വേണ്ടി സകലതും പൂർത്തീകരിക്കുന്നതിന് ഈശോ നമുക്ക് വേണ്ടി കുരിശിൽ സകലതും പൂർത്തീകരിച്ചു അല്ലേ? ആ പൂർത്തീകരിച്ചതിൻ്റെ ആ നിമിഷം നമുക്ക് വേണ്ടി ഇതാ ഞാൻ സകലതും പൂർത്തിയാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഈശോയുടെ കുരിശിൻ ചുവട്ടിൽ നിന്ന് അമ്മ സകലതും പൂർത്തീകരിക്കുന്നതിന് മുൻപ് ഈശോ യോഹന്നാനെ നോക്കി പറഞ്ഞു, ഇതാ നിന്റെ അമ്മ. നമ്മൾക്ക് ഓരോരുത്തർക്കുമായിട്ട് അമ്മേനെ നൽകി. ഈശോയുടെ അമ്മ ഇന്ന് നമ്മുടെ അമ്മയാണ്. നമ്മുടെ എല്ലാ വേദനകളും അമ്മയുടെ സന്നിധിയിൽ നമുക്ക് ഇറക്കി വെക്കാം. അത് ഈശോ ഏറ്റെടുക്കുകയാണ്. ഇപ്രകാരം ഉള്ളിൽ പറഞ്ഞുകൊണ്ടിരിക്കുക, എൻ്റെ അമ്മ എൻ്റെ ആശ്രയമേ ഞാൻ വിശ്വസിക്കുന്നു, എൻ്റെ യേശു എനിക്ക് വേണ്ടി കാൽവരി ക്രൂശിൽ സകലതും പൂർത്തീകരിച്ചിരിക്കുന്നുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വിടുതലുകൾ സംഭവിക്കട്ടെ. ഇങ്ങനെയെന്ന് പറഞ്ഞ്, എൻ്റെ അമ്മ എൻ്റെ ആശ്രയമേ ഞാൻ വിശ്വസിക്കുന്നു, എൻ്റെ യേശു എനിക്ക് വേണ്ടി സകലതും കാൽവരി ക്രൂശിൽ പൂർത്തീകരിച്ചിരിക്കുന്നുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈശോയുടെ സജീവ സാന്നിധ്യം ദിവ്യകാരുണ്യത്തിലുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ജീവിതത്തിനും ഭക്തിക്കും ആവശ്യമായിട്ടുള്ളവയെല്ലാം ദിവ്യകാരുണ്യത്തിലൂടെ ലഭിക്കുന്നുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ സഹോദരങ്ങൾ, ഇത് പറയുമ്പോൾ അമ്മയുടെ ഹൃദയം സന്തോഷിക്കും. പരിശുദ്ധ അമ്മയുടെ ഹൃദയം സന്തോഷിക്കുന്നത് ഈശോയിലൂടെ ദിവ്യകാരുണ്യത്തിലൂടെ എല്ലാം നമ്മളിലേക്ക് ലഭിക്കുന്നുവെന്ന് നമ്മൾ വിശ്വസിക്കുമ്പോഴാണ്. കാരണം ഈശോ കുരിശിൽ കൊടുത്ത വിലയെ നമ്മൾ ബഹുമാനിക്കുമ്പോൾ, നമ്മുടെ ഹൃദയത്തിൻ്റെ, നമ്മുടെ ജീവിതത്തിൻ്റെ രക്ഷകനും നാഥനുമായി ഈശോനെ നമ്മൾ ഉയർത്തുമ്പോൾ, യേശുക്രിസ്തുവിനെ നമ്മൾ ഉയർത്തുമ്പോൾ അമ്മയുടെ ഹൃദയം സന്തോഷിക്കുകയാണ്. മരിയൻ അനോയിറ്റിംഗ് ഈ നിമിഷം നമ്മുടെ ജീവിതങ്ങളിലേക്ക് ഈ നിമിഷം ഇറങ്ങി നിൽക്കുന്നു. മരിയൻ അത്ഭുതങ്ങൾ സംഭവിക്കുന്നു. അമ്മയുടെ അമ്മ പ്രാർത്ഥിക്കും. നിങ്ങളുടെ നമ്മുടെ നമ്മുടെ ജീവിതത്തിന് രക്ഷകനും നാഥനും യേശുക്രിസ്തുവാകുമ്പോൾ അമ്മ പ്രാർത്ഥിക്കുകയാണ്. കാരണം നിന്റെ അമ്മയാത്. നിന്റെ അമ്മയുടെ പ്രാർത്ഥന ഇനി നിന്റെ ജീവിതത്തിന് അനുഗ്രഹമാണ്, ഉയർച്ചയാണ്. ഇത്രമാത്രമാ ദൈവത്തിന്റെ വചനം നമ്മളോട് ആവശ്യപ്പെടുന്ന റോമാലേഖനം പത്താം അധ്യായത്തിൽ ഈശോ നമ്മുടെ കർത്താവാണെന്ന് ഹൃദയത്തിൽ നമ്മൾ വിശ്വസിച്ച് അധരം കൊണ്ട് ഏറ്റുപറയണം. ജീവിതത്തിൽ ഒരിക്കൽ പോലും അങ്ങനെ പറഞ്ഞിട്ടില്ലെങ്കിൽ ഇപ്പോൾ ഒന്ന് പറഞ്ഞേ, ഈശോയെ ഞാൻ വിശ്വസിക്കുന്നു, എൻ്റെ പാപങ്ങൾക്ക് വേണ്ടി അവിടുന്ന് മരിച്ചുവെന്നും അവിടുന്ന് ഉത്ഥാനം ചെയ്തുവെന്നും ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ജീവിതത്തിലെ രക്ഷകനും നാഥനും കർത്താവുമായി ഞാൻ അവിടുത്തെ സ്വീകരിക്കുന്നു. എൻ്റെ സഹോദരങ്ങളെ, ആരൊക്കെ ഈ പ്രാർത്ഥന ചെല്ലുന്നുണ്ടോ, നിങ്ങൾക്കരികിൽ അമ്മ മാതാവുണ്ട്. നിങ്ങളുടെ തോളേൽ അമ്മ കരം വെച്ച് അമ്മ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധ അമ്മ ഓരോ മക്കളെയും അമ്മ തൊടുന്നതിനെ ഓർത്ത് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. മിനി പൗലോസ് പുലയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മിനി പൗലോസിൻ്റെ കുടുംബത്തെ സമർപ്പിക്കുന്നു, മക്കളെ സമർപ്പിക്കുന്നു, ഗ്രാൻഡ് കിഡ്സിനെ സമർപ്പിക്കുന്നു, എല്ലാ നിയോഗങ്ങളെയും ക്രൂശിൽ മിനി പൗലോസ് പുലയത്തിനോട് അമ്മ മാതാവ് ഇങ്ങനെ ഒരു മെസ്സേജ് തരുക കേട്ടോ. ഇങ്ങനെ പറയാൻ മിനി സിസ്റ്റർ, മിനി ചേച്ചി പറയുന്നു, എൻ്റെ അമ്മ എൻ്റെ ആശ്രയമേ, എൻ്റെ യേശു എനിക്ക് വേണ്ടി സകലതും കാൽവരി ക്രൂശിൽ പൂർത്തീകരിച്ചിരിക്കുന്നുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറയാൻ ഒരു മെസ്സേജ് എൻ്റെ ഉള്ളിൽ കിട്ടുന്നു. അങ്ങനെ പറയുക, നിരവധി അത്ഭുതങ്ങൾ സംഭവിക്കുന്നു. ഇത് ആരൊക്കെ പറയുന്നോ അവരുടെ ഭവനങ്ങളിലേക്ക് കർത്താവിൻ്റെ കരുണ ഒഴുകിയിറങ്ങും. നമുക്ക് പരസ്പര നിമിഷം പ്രാർത്ഥിക്കാം. ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഇവിടെ യുവാക്കളുടെ ഒരു ടീമുണ്ട്, ഇവിടെ ശുശ്രൂഷകൾ ഒക്കെയുണ്ട്. അപ്പം പ്രത്യേകമായിട്ട് എൻ്റെ കൂടെയുള്ള യുവാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, ടീമിന് വേണ്ടി പ്രാർത്ഥിക്കണം, ഈ ഒരു ശുശ്രൂഷകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. വലിയ കരുണ വെളിപ്പെടട്ടെ. ദൈവമഹത്വം, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം നമ്മുടെ ജീവിതത്തിൽ നിറയപ്പെടുവാനിടയാകട്ടെ.
അപ്പർ റൂമിൽ അമ്മമാതാവും ശിഷ്യന്മാരും നൂറ്റി ഇരുപത് പേര് ആദിമസഭയിലുള്ളവരെല്ലാം ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിച്ചു. അവരെളിമയോടെ പ്രാർത്ഥിച്ചു. പുറത്ത് വലിയ പ്രശ്നങ്ങൾ നടക്കുവാണ്. ഈശോയുടെ ശിഷ്യരാണ്, ഈശോയിൽ വിശ്വസിക്കുന്നവരാണെന്ന് പറഞ്ഞാൽ ജീവൻ വരെ നഷ്ടപ്പെടാവുന്ന പ്രതിസന്ധിക്ക് നടുവിൽ അമ്മ മാതാവിനോട് ചേർന്ന് അവർ പ്രാർത്ഥിക്കുന്ന സമയത്ത് ആ പ്രതിസന്ധികൾക്ക് നടുവിലേക്ക് പരിശുദ്ധാത്മാവിൻ്റെ ശക്തി കടന്നു വന്നു. ചിലപ്പോൾ ഇന്ന് ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്ന ആരെങ്കിലുമൊക്കെ എന്നെ കേൾക്കുന്നുണ്ടായിരിക്കും, ഈ ഒരു ലൈവ് അറ്റൻഡ് ചെയ്യുന്നുണ്ട്. ആ പ്രതിസന്ധികൾക്ക് നടുവിൽ സഹോദര സഹോദരി, നിങ്ങൾ ഈ ലൈവ് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ അത്ഭുതം നടക്കും. അപ്പസ്തലന്മാര് പ്രാർത്ഥിക്കുമായിരുന്നു അമ്മ മാതാവിനോട് ചേർന്ന്. അവരുടെ നടുവിലേക്ക് പരിശുദ്ധാത്മാവാൻ ദൈവം കടന്നു വന്നു. അവരുടെ ഭയം അവരുടെ ജീവിതത്തിൽ വിട്ടുപോയി. പിന്നീട് നമ്മൾ കാണുന്നത് അത്ഭുതങ്ങളും അടയാളങ്ങളും ദൈവപ്രവർത്തികളുമാണ്. ഇന്ന് അമ്മ മാതാവ് ഓരോ മക്കളെയും ഈ നിമിഷം കരം വെച്ച് അനുഗ്രഹിക്കുന്ന നിമിഷം, അതുപോലെ പരിശുദ്ധാത്മാവിൻ്റെ ഒരു വലിയ പകർച്ച, വലിയൊരു നിറവ്. സങ്കുചിത മനസ്സോടുകൂടി ഇതിനകത്ത് ചില വ്യക്തികൾ കാണുന്നുണ്ടെന്ന് പരിശുദ്ധ അമ്മ പറയും. പരിശുദ്ധ അമ്മയുടെ ഹൃദയം നുറുങ്ങുന്നത് നമ്മൾ ഏത് ശുശ്രൂഷകളെയും വിചിന്തനം ചെയ്യുകയും മാർക്കിടുകയും ചെയ്യുമ്പോഴാണ്. എന്നാൽ ദൈവപ്രവർത്തികൾ നടക്കുന്നത് നമ്മുടെ മനസ്സ് തുറക്കുമ്പോഴാണ്. എൻ്റെ സഹോദരങ്ങളെ, ഈശോയ്ക്ക് പോലും സ്വന്തം നാട്ടിൽ അത്ഭുതങ്ങൾ ചെയ്യാൻ പറ്റില്ല. കാരണം മനുഷ്യൻ്റെ മനസ്സ് ഇടുങ്ങിപ്പോയി. നമ്മുടെ മനസ്സ് തുറക്കുവാണെങ്കിൽ ഇന്ന് അത്ഭുതങ്ങൾ നടക്കും. നിങ്ങൾക്ക് ചിന്തിക്കും, ഇതൊരു വീഡിയോയിലൂടെ തത്സമയം കാണുക. പക്ഷേ നിങ്ങളുടെ മനസ്സ് ഇന്ന് തുറക്കുവാണെങ്കിൽ നിങ്ങളുടെ വീടിനുള്ളിൽ അമ്മയും ഈശോയും കടന്നു വരും. ഈശോ ക്രൂശിൽ ചെയ്തു കഴിഞ്ഞ പ്രവൃത്തിയുടെ അഭിഷേകം നമ്മുടെ ജീവിതത്തിൽ നിറയപ്പെടും. പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എല്ലാവരും പ്രാർത്ഥിച്ച് കരങ്ങൾ ഉയർത്തി ഒന്ന് സ്തുതിച്ച്. ഞാൻ കരം ഉയർത്തിപ്പിടിച്ച് എൻ്റെ ഇടതുകരം ഉയർത്തി, വലതുകരത്തിൽ ഫോണിരിക്കുന്ന കാരണം ഇടതുകരം ഉയർത്തി ഞാൻ സ്തുതിക്കുകയാണ്. നമുക്ക് ഒരുമിച്ചൊന്ന് സ്തുതിക്കാം. ഹാലലൂയ. യേശുവേ ആരാധന, ആരാധന, ആരാധന. സ്തുതിക്കുന്ന രോഗസൗഖ്യങ്ങൾ ഈ നിമിഷം സംഭവിക്കുന്നു കേട്ടോ. രോഗങ്ങളെ ഈശോ സൗഖ്യമാക്കുന്നു. ഞാൻ പറഞ്ഞില്ല, എൻ്റെ പുറത്തിന് നല്ല വേദനയായിരുന്നു, ബാക്ക് പെയിൻ ആയിരുന്നു. എനിക്ക് ട്രാവൽ ചെയ്യാൻ പോലും ബുദ്ധിമുട്ടായിരുന്നു, വലിയ വേദനയായിരുന്നു. പക്ഷേ കുർബാന സ്വീകരിച്ച ആ സെക്കൻഡിൽ ആ പെയിൻ വിട്ടുപോയി. അതിൻ്റെ കാരണം യെശയ്യാ അൻപത്തിമൂന്നാം അധ്യായത്തിന് അഞ്ചാം വാക്യമാണ്, അവൻ്റെ ക്ഷതങ്ങളിലൂടെ നാം സൗഖ്യം പ്രാപിക്കുന്നു. ലോകത്തിലെ ഏറ്റവും അധികം അത്ഭുതം നടക്കുന്നത് ദിവ്യകാരുണ്യം സ്വീകരിക്കുന്ന സമയത്താണ്. അപ്പം അമ്മ മാതാവിൻ്റെ ഇൻസ്ട്രക്ഷനിൽ, സെയിൻറ്റ് ബെർണഡിന് കൊടുത്ത ഇൻസ്ട്രക്ഷനിൽ പണിയപ്പെട്ട ആ സെക്കൻഡ് ഷ്രൈനിൽ, രണ്ടാമത്തെ നടുക്കിലുള്ള പള്ളിയിലിരുന്ന് കുർബാന കണ്ട് സ്വീകരിച്ച സമയത്താണ് ആ അത്ഭുതം അവിടെ നിന്ന് എൻ്റെ ജീവിതത്തിൽ എനിക്ക് ലഭിച്ചത്. അപ്പം നിങ്ങൾ വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. വിശ്വാസം എന്നത് പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്ന് ഉറപ്പാണ്. ഹെബ്രായർ പതിനൊന്നിൻ്റെ ഒന്ന്. കാണപ്പെടാത്തവ ഉണ്ട് എന്ന ബോധ്യവുമാണ്. സജി ഇമ്മാനുവേലിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, സജിത ഉല്ലാസിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു കേട്ടോ. ദീപ എ പ്രാർത്ഥിക്കുന്നു, എൻ്റെ അപ്പ എൻ്റെ യാചന കേൾക്കണമേ, ചേർത്ത് നിർത്തണമേ. ദീപ എ, ഈശോ കുരിശിൽ മരിക്കുന്ന സമയത്ത് ദീപ ഈശോയുടെ മനസ്സിലുണ്ടായിരുന്നു. കൊളോസോസ് ലേഖനത്തിന് ഒന്നാം അധ്യായം ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വചനം ദീപ വായിക്കണം കേട്ടോ. അവിടെ എഴുതപ്പെട്ടിട്ടുണ്ട്.
ഈശോ ഈശോയുടെ ഭൗതിക ശരീരത്തിൽ നമ്മളെ അനുരഞ്ജിപ്പിച്ചെന്ന് അവിടെ കാണുന്നത്. അതായത് തൻ്റെ ശരീരമാകുന്ന സഭ. അപ്പോൾ ഈശോയുടെ ശരീരത്തിൽ നമ്മളെ അനുരഞ്ജിപ്പിച്ചു, ദീപയെ അനുരഞ്ജിപ്പിച്ചു. അപ്പൊ ദീപ ഈശോയിൽ നിന്ന് അകന്നല്ല. ഈ ദീപയ്ക്ക് ചിലപ്പം തോന്നുന്നുണ്ടായിരിക്കും നമുക്ക്, ഇപ്പം ഇന്നാളൊരു ഒരു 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 വ്യക്തി കല്യാണം കഴിച്ചു കഴിഞ്ഞപ്പോൾ കല്യാണം കഴിച്ചു കഴിഞ്ഞ് ഒരു രണ്ട് മണിക്കൂർ കഴിഞ്ഞ് അച്ഛൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, അച്ഛൻ എനിക്ക് കല്യാണം കഴിച്ചതായിട്ട് എനിക്ക് തോന്നുന്നില്ല, എനിക്ക് വലിയ മാറ്റങ്ങൾ ഉള്ളതായിട്ടൊന്നും തോന്നുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം അച്ഛൻ പറഞ്ഞു, മോനെ കല്യാണമൊക്കെ നിൻ്റെ കഴിഞ്ഞതാണ്, നിനക്ക് തോന്നുന്നതല്ല, നിൻ്റെ കല്യാണം കഴിഞ്ഞു, മണിക്കൂറുകൾക്ക് മുമ്പ് കഴിഞ്ഞതാണ്. അപ്പം പലപ്പോഴും നമുക്ക് ചിലപ്പം നമ്മുടെ ഇപ്പോഴത്തെ സാഹചര്യം വെച്ചിട്ട് നമുക്ക് തോന്നും ഈശോ എന്ന് നമ്മുടെ അരികിലില്ല. പക്ഷെ സത്യം എന്താണെന്നറിയാവോ? ഈശോ കുരിശിൽ മരിച്ച സമയത്ത് ഈശോയുടെ ഭൗതിക ശരീരത്തിൽ നമ്മൾ അനുരഞ്ജ റിക്കൺസിൽഡായി, അനുരഞ്ജനത്തിലേക്ക് കർത്താവ് നമ്മളെ ആ ശരീരത്തിന് ശരീരത്തിലേക്ക് ഒട്ടിച്ചേർത്ത് വെച്ചേക്കുക. ബാപ്റ്റിസം സ്വീകരിച്ച വ്യക്തിയാണോ? ഈശോയുടെ ശരീരത്തിന്റെ ഭാഗമാ. ഈശോയ്ക്ക് ഈശോയ്ക്ക് നീ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ദീപ. ദീപ മാത്രമല്ല, ഇതുപോലെ ചിന്തിക്കുന്ന കുറേ വ്യക്തികളുണ്ട്. താരാ വിനോദിന് ഈശോ, താരാ വിനോ ഈശോയ്ക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് താര. ഡിനോ ഡിനോ ഡിനോലി ഈശോയ്ക്ക് ഡിനോലി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സജിത ഇമ്പോർട്ടൻ്റ് ആണ്. രാജേഷ് ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ ദൈവത്തിന് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയ വ്യക്തിയാണ്. കൊറിന്തോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ പൗലോസിനെ പഠിപ്പിക്കുന്നുണ്ട്, നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമാണ്, അതായത് ദൈവം നിങ്ങളുടെ ഉള്ളിൽ വന്ന് വസിക്കുന്നു. ഹല്ലേലൂയ. ഈശോയെ ആരാധന. കർത്താവെ, ഞങ്ങൾ പ്രത്യേകം ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു, ദൈവ കരുണ ഓരോ മക്കളിലും നിറയപ്പെടട്ടെ. കണ്ണുനീരോടെ നമുക്ക് പ്രാർത്ഥിക്കും. നിന്റെ കണ്ണുനീര് കർത്താവിൻ്റെ സന്നിധിയിൽ എത്തിയിട്ടുണ്ടെന്ന് ഈശോ പറയുന്നുണ്ട്. പലപ്പോഴും ജപമാലയൊക്കെ കണ്ണുനീരോടെ, ഏതോ ഒരു വ്യക്തി ഇപ്പം ലൈവിൽ ജോയിൻ ചെയ്തൊരു വ്യക്തി കണ്ണുനീരോടെ ജപമാല ചൊല്ലുന്നൊരു വ്യക്തിയുണ്ട്. ദുഃഖത്തിന് ദൈവരഹസ്യങ്ങളൊന്നും നിങ്ങൾക്ക് ചൊല്ലി തീർക്കാൻ പറ്റത്തില്ല. നിങ്ങൾക്കതുപോലെ വേദനകളാണ്. കർത്താവിൻ്റെ പീഡാസഹനത്തെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ നിങ്ങൾക്ക് കരച്ചിൽ വരികയാണ്. നിങ്ങളുടെ ജപമാല മുഴുവനും കണ്ണുനീർ തുള്ളികൾ കൊണ്ട് നനഞ്ഞിരിക്കുകയാണ്. ഞാൻ കാണുന്നൊരു, എന്നെ മാതാവ് ഒരു ദർശനം ഇപ്പോൾ കാണിക്കുകയാണ്. അതായത് നിങ്ങളുടെ കണ്ണുനീർ തുള്ളികളെല്ലാം ഒരു കുപ്പിയിൽ കർത്താവ് ശേഖരിക്കുന്നു. അമ്മയുടെ ജപമാലയിൽ വീണ കണ്ണുനീർ തുള്ളികളെല്ലാം അമ്മ സ്വർഗത്തിൽ അതെല്ലാം ഇങ്ങനെ ആ കണ്ണുനീർ തുള്ളികൾക്ക് പോലും ഓരോ ചരിത്രം എഴുതി വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ കണ്ണുനീർ തുള്ളികൾക്ക് പോലും ഒരു ചരിത്രമുണ്ട്. കൊന്തയുമായിട്ട് നിങ്ങൾ കണ്ണുനീറിൽ കണ്ണുനീരോടെ ചൊല്ലിയ പ്രാർത്ഥനകൾ. ഹൃദയം നുറുങ്ങിയവർക്ക് ദൈവം സമീപസ്ഥനാണ്, കർത്താവ് സമീപസ്ഥനാണ്. മനമുരുകിയവരെ അവിടുന്ന് കടാക്ഷിക്കുന്നു. നുറുങ്ങപ്പെട്ട മുറിയപ്പെട്ട നിന്റെ വേദനയെ അവിടുന്ന് അറിയുന്നു. നിന്നെ അവൻ തള്ളിക്കളയത്തില്ല, മാറ്റി നിർത്തത്തില്ല. എൻ്റെ സഹോദരങ്ങളെ, തെരുവോരങ്ങളിൽ ഭിക്ഷയാചിച്ചുകൊണ്ടിരുന്ന രണ്ട് സഹോദരങ്ങൾ അന്ധയാചകർ, അവർ ഈശോയെ കണ്ടപ്പോൾ അവർ വിളിച്ചു, ദാവീദിന്റെ പുത്രാ, ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ. അമ്മ മാതാവിനെ കരം പിടിച്ച് ഈശോയെ എന്ന് വിളിക്കുമ്പോൾ മറികടന്ന് പോകത്തില്ല ഈശോ.
മറികടന്ന് പോകത്തില്ല. ഇന്ന് ആ കണ്ണുനീരിൻ്റെ പ്രാർത്ഥനയുടെ ശക്തി, ഉഹ്, എൻ്റെ സഹോദരങ്ങളെ, സ്വർഗത്തിൽ നിന്ന് വലിയ അഭിഷേകം ഈ നിമിഷം ഇറങ്ങുന്നു. ദൈവത്തിൻ്റെ തേജസ് നമ്മുടെ ജീവിതങ്ങളിലേക്ക് ഈ നിമിഷം കടന്നു വരുന്നു. പിതാവെ പ്രാർത്ഥിക്കുന്നു, ഞങ്ങൾ ഒരുമനപ്പെട്ട് പ്രാർത്ഥിക്കുന്നു. ആത്മാവിൻ്റെ ശക്തി ഞങ്ങളുടെ ജീവിതങ്ങളിൽ ഈ നിമി- നിമിഷം നിറയപ്പെടുന്നതിനെ ഓർത്ത് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, ആരാധന, ആരാധന. Hallelujah, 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 hallelujah. Jancy ഷാജിനെ ഈശോ തൊടുന്നുണ്ട് കേട്ടോ. അമ്മ മാതാവ് പ്രത്യേകമായി ജൻസിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈശോയെ കരുണയെ മൗനമായിട്ട് നമുക്ക് നമ്മുടെ നിയോഗങ്ങളെല്ലാം ഈ നിമിഷം അമ്മ മാതാവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. പ്രാർത്ഥനാ വിഷയങ്ങൾ ആർക്കെങ്കിലും വേണ്ടി, ആർക്കെങ്കിലും പ്രാർത്ഥനാ റിക്വസ്റ്റുകൾ ഉണ്ടെങ്കിൽ എഴുതി ഈ കമൻറ്റ് ബോക്സിൽ ഇടുക. ഞാൻ മൗനമായിട്ടാണെങ്കിലും ഇവിടെ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നതായിരിക്കും. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ പറ്റുമെങ്കിൽ പ്രാർത്ഥന ആവശ്യമുള്ളവർക്ക് ഈ വീഡിയോ ഒക്കെ അയച്ചു കൊടുക്കുക. ഈ ഒരു ലൈവ് ശുശ്രൂഷയിൽ ഇന്ന് അമ്മ മാതാവിൻ്റെ ഒരു പ്രത്യേകമായ ഇടപെടൽ, അമ്മ നമ്മുടെ കൂടെ ഉണ്ടെന്നുള്ളതിൻ്റെ ഒരടയാളം, ഈശോ ക്രൂശിൽ സകലതും പൂർത്തീകരിച്ചതിൻ്റെ അടയാളം നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടട്ടെ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Ave, Ave, Ave Maria, Ave, Ave, Ave Maria, Ave, Ave, Ave Maria, Ave, Ave, Ave Maria.
പ്രത്യേകമായിട്ട് മഞ്ജു റോജറിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ലിസി ബിജുവിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, പ്രതിഭ അനിലിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ജിൻസി ജോബിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാ സഹോദരങ്ങളും ഇവിടെ കമൻറ്റ് പോസ്റ്റ് ചെയ്യുന്ന മേരി സുകന്യ റോൾഡിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഷാനു തോമസിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ജസ്റ്റിൻ പി ജോസിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, സജി മാനുവലിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ഡെയ്സി ജോസിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
എല്ലാ സഹോദരങ്ങൾക്ക് വേണ്ടിയും പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. ഫിലിപ്പിയ നാലാം അധ്യായം ആറ് ഏഴ് തിരുവചനത്തിൻ്റെ ശക്തി ഇപ്പോൾ വെളിപ്പെടട്ടെ. നിങ്ങളൊന്നിനെക്കുറിച്ചും ഓർത്ത് ആകുലപ്പെടേണ്ട. പ്രാർത്ഥനയിലൂടെ, അപേക്ഷയിലൂടെ, കൃതജ്ഞതാ സ്തോത്രങ്ങളോടെ നിങ്ങളുടെ യാചനകളെല്ലാം ദൈവസന്നിധിയിൽ അർപ്പിക്കുവിൻ. അപ്പോൾ നമ്മുടെ ധാരണയെ അതിലംഘിക്കുന്ന ദൈവത്തിൻ്റെ സമാധാനം നമ്മുടെ ഹൃദയങ്ങളെ ചിന്തകളെയും യേശുക്രിസ്തുവിൽ കാത്തുകൊള്ളും. ചിന്തകളിൽ വലിയ ഭാരങ്ങൾ, നാളെ എങ്ങനെയാവും, എൻ്റെ ഫ്യൂച്ചർ എന്താകും എന്നൊക്കെ ഓർത്ത് ചിന്തിക്കുന്ന, അങ്ങനെ വിഷമിച്ചിരിക്കുന്ന വ്യക്തികൾ, എൻ്റെ സഹോദരങ്ങളെ, ഞാനൊക്കെ അങ്ങനെ കുറേ ചിന്തിച്ചിട്ടുണ്ട്. ഇടയ്ക്കൊക്കെ നമ്മളൊക്കെ ചിന്തിച്ചു പോകാറുണ്ട്, എന്താകും പല കാര്യങ്ങളെക്കുറിച്ച് ഓർത്ത്. നമ്മളെല്ലാം ആകുലതകൾ നമ്മളെ വേട്ടയാടുമ്പോൾ അമ്മ മാതാവിൻ്റെ ആ ഒരു അഭയസങ്കേതം നമുക്ക് തുറന്ന് കിടക്കുന്നുണ്ട്. അമ്മ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ക്രിസ്തു എന്ന അശാശ്വതമായ പാറയുടെ മേൽ നമ്മൾ ഉറച്ച് ഉറച്ച് നിൽക്കുക, ക്രിസ്തുവിൽ ഉറച്ചു നിൽക്കുക. നമ്മ നമ്മൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്, കരം വെച്ച് അനുഗ്രഹിക്കുകയാണ്, ആശീർവദിക്കുകയാണ്. Thank you Holy Spirit for this time. ഞാനിവിടെ നിൽക്കുമ്പോൾ അതിശക്തമായ എനിക്ക്, ഞാൻ കണ്ണടച്ച് പ്രാർത്ഥിക്കുന്ന നിമിഷം എനിക്ക് ഫീൽ ചെയ്യുന്നു അമ്മയുടെ നിറഞ്ഞ സാന്നിധ്യം എൻ്റെ തൊട്ട് മുൻപിൽ, ഈ ഒരു ഗ്രോട്ടോയ്ക്കരികിൽ, ഗ്രോട്ടോയിൽ നിറഞ്ഞു നിൽക്കുന്ന അതേ സാന്നിധ്യം നമ്മുടെ തൊട്ട് മുന്നിൽ, നിങ്ങൾ എവിടെ നിൽക്കുന്നോ നിങ്ങളുടെ തൊട്ടരികിൽ അമ്മ മാതാവിൻ്റെ സാന്നിധ്യം നിമിഷം ഇറങ്ങി നിൽക്കുകയാണ്. അനേകരെ ബ്ലസ് ചെയ്യുന്നു, എന്നെ ബ്ലസ് ചെയ്യുന്നു, നിങ്ങളെ ബ്ലസ് ചെയ്യുന്നു. നമുക്ക് പരസ്പരം ആ സ്ക്രീനിലേക്ക് കരം നീട്ടി ഒരു നിമിഷം പ്രാർത്ഥിക്കാം. ദൈവകൃപയുടെ അഭിഷേകം പലപ്പോഴും പലരും ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ട് ജീവിതത്തിൽ ഒരു മാറ്റം വരാൻ. ഇന്ന് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് ഒറ്റ സെക്കൻഡ് കൊണ്ട് പച്ചവെള്ളത്തെ വീഞ്ഞാക്കി. തകർച്ചയുടെ വക്കിൽ നിന്ന ആ കുടുംബത്തിൽ ആ വിവാഹ സൽക്കാര സമയത്ത് അമ്മ ഈശോയോട് പറയുകയാണ്, അവർക്ക് വേണ്ടത് കാര്യം നീ ചെയ്തു കൊടുക്കണം, എൻ്റെ സമയമായിട്ടില്ല ഈശോ എന്ന് പറയുമ്പോൾ അവിടെ അമ്മയുടെ ഇടപെടലിൽ കർത്താവ് നമ്മ ആ കുടുംബത്തിന് വേണ്ടി പ്രവർത്തിച്ചു. അമ്മയുടെ ഏറ്റവും വലിയ പ്രാർത്ഥന ഇതാണ്, നമ്മുടെ ജീവിതം ഈശോയുടെ വചനം കൊണ്ടും ഈശോയുടെ ആത്മാവ് കൊണ്ടും ഈശോയെ കൊണ്ടും ദിവ്യകാരുണ്യം കൊണ്ടും കുരിശിലെ പരിഹാര ബലിയുടെ ശക്തി കൊണ്ട് നിറയപ്പെടണം. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിൽ നിറയപ്പെടാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവിൻ്റെ കൃപകൾ നമ്മൾ നിറയപ്പെടുവാനിടയാകട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളിൽ നമ്മൾ നിറയപ്പെടുവാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. രണ്ട് പത്രോസ് ഒന്നാം അധ്യായം രണ്ടാം മൂന്നാം തിരുവചനം, നമ്മുടെ ജീവിതത്തിനും ഭക്തിക്കും ആവശ്യമായിട്ടുള്ളവയെല്ലാം, നമ്മുടെ ജീവിതത്തിനും ഭക്തിക്കും ആവശ്യമായിട്ടുള്ളവയെല്ലാം ഈശോയുടെ ദൈവിക ശക്തി നമുക്ക് പ്രദാനം ചെയ്യുന്നു. ഇന്ന് ഈ കൂട്ടായ്മയിൽ ജോയിൻ ചെയ്തിട്ടുള്ള ഏതോ ഒരു വ്യക്തി വലിയ കുറ്റബോധത്തിൽ ജീവിതത്തിൽ മുമ്പോട്ട് പോകുന്ന ഒരു വ്യക്തിയുണ്ട്. ആ വ്യക്തിയോട് ഈശോ റോമ എട്ട് ഒന്ന് വചനം നൽകുന്നു. ഇപ്പോൾ യേശു ക്രിസ്തുവിനോട് ഐക്യപ്പെട്ടിരിക്കുന്നവർക്ക് ശിക്ഷാവിധിയില്ല. ഇപ്പോൾ യേശു ക്രിസ്തുവിനോട് ഐക്യപ്പെട്ടിരിക്കുന്നവർക്ക് ശിക്ഷാവിധിയില്ല.
ഈ വചനം ഇന്ന് ഈശോ എടുത്തു കാണിക്കുന്നു. റോമ എട്ട് ഒന്ന്. ഈശോയെ, ആ വചനം ആർക്ക് വേണ്ടിയാണോ ആ വ്യക്തിയിലേക്ക് നീ സൗഖ്യമയക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയോട് ചേരുവാൻ സഭ ലോകമുള്ള എല്ലാ മനുഷ്യരെയും വിളിക്കുവാണ്. കർത്താവ് നമുക്ക് വേണ്ടി കുരിശിൽ ബലിയായി തീർന്നു. ബാപ്റ്റിസത്തിലൂടെ, സ്നാനത്തിലൂടെ ക്രിസ്തുവിനോട് നമ്മളെല്ലാവരും ഐക്യപ്പെടുകയാണ്. വിശ്വസിക്കാം. കർത്താവിൻ്റെ ആ വലിയ കരുണ നമ്മളെ പൊതിഞ്ഞു പിടിക്കുമാറാകട്ടെ. വിശ്വാസത്തിൻ്റെ വലിയൊരു അഭിഷേകം, ബാപ്റ്റിസത്തിൻ്റെ, വിശ്വാസത്തിൻ്റെ, സ്നാനത്തിൻ്റെ കൃപയുടെ വലിയൊരു അഭിഷേകം നമ്മുടെ നടുവിൽ ഈ നിമിഷം വെളിപ്പെടുന്നു. അമ്മ മാതാവിൻ്റെ ദർശനങ്ങൾ അനേകർക്ക് ഈ നിമിഷം ലഭിക്കുന്നു. ബ്ലെസ്സിങ്സ് അനേകരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നു. Thank you Jesus, thank you Holy Spirit, thank you Mother Mary. Amen.